Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. ഇന്നത്തെ എനർജി നോക്കുമ്പോൾ കോണ്ടാക്റ്റിലുള്ളവർ കുറച്ച് വഴക്കിടാനുള്ള സാധ്യത ഉണ്ട്. ചെറിയ രീതിയിലുള്ള വഴക്ക് പിണക്കമൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ വഴിയിൽ ഒത്തിരി ഒബ്സ്റ്റിക്കിൾസ് ഉണ്ട്. പക്ഷേ നിങ്ങൾ അതിനെയെല്ലാം മറികടന്ന് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളെ പല രീതിയിലും തടസ്സപ്പെടുത്താൻ മറ്റുള്ളവർ ശ്രമിക്കും. പക്ഷേ നിങ്ങൾ അതെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളൊരു വഴിക്ക് ഇറങ്ങുകയാണ്, അപ്പോഴാണ് ഒരു പൂച്ച കുറുകെ ചാടുന്നു. ഇല്ല എങ്കിൽ നിങ്ങളുടെ ജോലിയിൽ ഒത്തിരി ബ്ലോക്കേജസ് ഉണ്ടാവുക, അങ്ങനെയൊക്കെ. പക്ഷേ നിങ്ങളതെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകും. നിങ്ങൾ പൂജകളും അമ്പല ദർശനമൊക്കെ ചെയ്യുന്നവരാണ്, പള്ളിയിലൊക്കെ പോകുന്നവരാണ് എങ്കിൽ ആ ഒരു ഒബ്സ്റ്റിക്കിൾസ് നിങ്ങളെ ഒന്നും ചെയ്യാതെ നിങ്ങളെ വിട്ട് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളുടെ ലവ് ലൈഫിന് വേണ്ടി, നിങ്ങളുടെ കരിയറിന് വേണ്ടി, നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടി സ്റ്റാൻഡ് എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഒരാളടുത്ത് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ജോലി ചെയ്യണോ അതോ ബിസിനസ് ചെയ്യണോ എന്ന്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം എന്താണോ അതിന് വേണ്ടി നിങ്ങൾ സ്റ്റാൻഡ് എടുക്കുന്നതായിട്ടുള്ള, ആക്ഷൻ എടുക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജി. ഇല്ല എങ്കിൽ നിങ്ങളുടെ പേരൻസ് പറയുകയാണ്, ഇനി ജോലി ചെയ്തത് മതി, ഇനി കല്യാണത്തിനെ കുറിച്ച് ചിന്തിക്കണം, കല്യാണം കഴിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കണം, അതിനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പോവുകയാണ് എന്നൊക്കെ പേരൻസ് ഒരു തീരുമാനം നിങ്ങളുടെ മുന്നിൽ വയ്ക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ആക്ഷൻ എടുക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജി കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു സ്റ്റാൻഡ് എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ കരിയറിൽ ഇന്നത്തെ ദിവസം ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം വളരെയധികം ലവിങ് എനർജിയിലായിരിക്കും നിങ്ങൾ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഇന്നത്തെ ദിവസം വളരെ ലവിങ് എനർജിയിലായതുകൊണ്ട് തന്നെ നിങ്ങളോട് എല്ലാവരും വളരെ സ്നേഹത്തോട് പെരുമാറും. ഇല്ല എങ്കിൽ നിങ്ങൾ മറ്റുള്ളവരോട് വളരെ സ്നേഹത്തിൽ പെരുമാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം നേച്ചറിന്റെ അടുത്തേക്ക് നിങ്ങൾ കൂടുതലായിട്ട് സമയം സ്പെൻഡ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. നേച്ചറുമായിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നതായിട്ട്. ഇവിടെ നിങ്ങൾ ഇന്നത്തെ ദിവസം അങ്ങനെ സംഭവിക്കരുത്, അങ്ങനെ സംഭവിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അങ്ങനെ സംഭവിക്കാനുള്ള ചാൻസ് ഇന്നത്തെ ദിവസം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ നെഗറ്റീവിനെ മാനിഫെസ്റ്റേഷൻ ചെയ്യുകയാണ്. അങ്ങനെ സംഭവിക്കരുത് സംഭവിക്കരുത് എന്ന് പറഞ്ഞ് അതിന് നിങ്ങൾ എനർജി കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ സംഭവിക്കും. അതുകൊണ്ട് നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ പോകരുത് ഇന്നത്തെ ദിവസം, അത് നടക്കും. അതുകൊണ്ടാണ് ഇന്നത്തെ ദിവസം ഫയർ എനർജി സ്ട്രോങ് ആയിട്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ നിങ്ങൾ നിങ്ങളുടെ DP change ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. വളരെ മനോഹരമായ ഒരു ഫോട്ടോ നിങ്ങൾ ഇന്നത്തെ ദിവസം ഇടുന്നതായിട്ടും അത് നിങ്ങളുടെ പേഴ്സൺ കാണുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇത് ഇന്നത്തെ ദിവസം നിങ്ങൾ എന്തോ ഷോ ചെയ്യാൻ ആഗ്രഹിക്കുന്നു മറ്റുള്ളവരെ, നിങ്ങളുടെ പേഴ്സണെ അല്ലെങ്കിൽ മറ്റുള്ളവരോട്. അതായത് you are very beautiful, നിങ്ങൾക്ക് ഒത്തിരി കഴിവുകളുണ്ട്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ എന്തോ ഷോ ചെയ്യാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇന്ന് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ DP change ചെയ്യുക, സ്റ്റോറി ഇടുക, പോസ്റ്റ് ഇടുക, സ്റ്റാറ്റസ് ഇടുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ഇന്നത്തെ ദിവസം ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഫയർ എനർജി സ്ട്രോങ് ആണ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ.
വെള്ളവുമായി കുറച്ചൊന്നും അകലം പാലിക്കാൻ പറയുന്നുണ്ട് ഏഞ്ചൽസ് ഇന്നത്തെ ദിവസം. നിങ്ങൾ വെള്ളത്തിൻ്റെ അടുത്ത് പോകുന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് ഡിസ്റ്റൻസ് പാലിക്കുക. നീന്തലൊന്നും അറിയാത്തവരാണെങ്കിൽ വെള്ളത്തിലിറങ്ങാൻ പോകണ്ട. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുകയാണെങ്കിൽ ഇന്ന് ഭയങ്കരമായിട്ട് റെസ്പോൺസിബിലിറ്റി, പ്രഷർ, ഭയങ്കരമായിട്ട് ഭാരം, ജോലി ഭാരം, അങ്ങനെയൊക്കെ ഉള്ള ആ ഒരു ദിവസമായിട്ടാണ് ഇന്നത്തെ ദിവസം കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ. ഇവിടെ ഇവരുടെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ട് എങ്കിൽ ഇവർ ഭയങ്കര ബിസി ആയിട്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്ന. ആ ഫംഗ്ഷൻ്റെ ഫുൾ ഉത്തരവാദിത്തം ഇവരുടെ മേലായിരിക്കും. അതുകൊണ്ട് ഇവർ ബിസി ആയിട്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. കൂടാതെ ഇവരുടെ ഹൃദയത്തിൽ എന്താണോ തോന്നുന്നത് അത് തുറന്ന് പറയുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. അതായത് ഒന്നും മറച്ചു വെക്കത്തില്ല, എന്താണോ തോന്നുന്നത് അപ്പോൾ പറയുന്ന ആ ഒരു എനർജി. ഇതുകൂടാതെ ചില ആൾക്കാരുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം എന്തോ ഒരു സക്സസ് സെലിബ്രേറ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഫാമിലിയിൽ എന്തെങ്കിലും ഫംഗ്ഷൻ കാരണം ഇവർക്ക് രാത്രി ഉറങ്ങാൻ സാധിക്കാതെ അതിനുവേണ്ടി സമയം സ്പെൻഡ് ചെയ്തതായിട്ട് വന്നതായിട്ടും കാണാൻ സാധിക്കും ചില ആൾക്കാരുടെ പേഴ്സണ്. കൂടാതെ ഫാമിലിയുടെ കൂടെ ഔട്ടിങ്ങിന് പോകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. എന്തെങ്കിലും ഗെറ്റ് ടുഗദർ അങ്ങനെ എന്തെങ്കിലും. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം ഇവരുടെ വീട് മാറുന്നതായിട്ടുള്ള ഒരു എനർജി കാണാൻ സാധിക്കുന്നു. കൂടാതെ ഒരു സൈഡ് നിങ്ങൾ, ഒരു സൈഡ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ് എങ്കിൽ രണ്ട് സൈഡും ബാലൻസായി ബാലൻസായി ഇവർ തളർന്നു പോകുന്ന അവസ്ഥ ഇന്നത്തെ ദിവസം കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സിനെ ആരോ ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട്, ഡൊമിനേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവരുടെ വിഷ് നടക്കാതിരിക്കാൻ ആരെങ്കിലും അതിനു വേണ്ടി തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം. ഇവിടെ ഈ ഒരു കാര്യത്തിൻ്റെ ടെൻഷൻ ഇവർക്കുണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവർ ആഗ്രഹിക്കും പോലെ കാര്യങ്ങൾ നടക്കാതെ വരുന്നു, തടസ്സങ്ങൾ വഴിയിൽ വരുന്നത് കാരണം ടെൻഷൻ അനുഭവിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നെഗറ്റീവ് എനർജി ആയിട്ടൊന്നും തന്നെയില്ല, കുറച്ച് ഹെവിനെസ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എനർജി വീഡിയോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.